ഷൗക്കത്തിന് സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ടുണ്ടോ? ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചു. ഷൗക്കത്തിനെ പ്രഖ്യാപിച്ച് മൂന്നാമത്തെ മിനിറ്റിൽ ഫേസ്ബുക്കിൽ UDFന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വിജയാശംസകൾ എന്ന് പോസ്റ്റ് ഇട്ടവന്റെ പേര് VS Joy എന്നാണ്. എവിടെയാ പ്രശ്നം? നിങ്ങൾ ചാനലിൽ ചർച്ച കൊടുത്തു. തങ്ങൾ കുടുംബം കൺവെൻഷനിൽ നിന്ന് വിട്ടുനിന്നു. ഏത് തങ്ങള്?
അല്ല, കൺവെൻഷനിലില്ലായിരുന്നു, കൺവെൻഷനിൽ വന്നിരുന്നില്ല, പാണക്കാട് നിന്ന് ആരും ഉണ്ടായിരുന്നില്ല.
പാണക്കാട്. പാണക്കാട് നിങ്ങൾ പറയുന്നത് ആരാ പങ്കെടുക്കണമെന്ന്? പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങള് പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി മക്കയിലേക്ക് പോയത്.
അബ്ബാസ് അലി തങ്ങൾ,
അപ്പൊ ഒരു സഖാവ് ചോദിക്കുക, അടുത്ത മാസം ഹജ്ജിന് പോയാ പോരെ?
ഞാൻ
ഹജ്ജ് നടക്കുന്ന ഇപ്പോഴാണ്. ഇയാള് ആരാണ്? അത് നിങ്ങൾ ചോദിച്ച
മാധ്യമ വാർത്തകൾ റൈറ്റ്. ശരി, എന്തെങ്കിലും ആട്ടെ. യെസ്
ചോദിച്ച എന്റെ നാട്ട് ചോദിച്ചത് എന്റെ സുഹൃത്താണ്, എന്റെ നാട്ടിലാണ്,
ആളെ പേര് പറ, പേര് പറ.
യെസ്. ആ ആ അല്ല, അതെന്താണെന്നറിയോ, അവർക്ക് അതേക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞപ്പോൾ ക്ഷോഭിച്ചത്.
എന്റെ സുഹൃത്ത് നാട്ടിലാണ്. അലമ്പാക്കണ്ട, അതിർത്തിയോ മുനവർ. എനിക്ക് നല്ല ധാരണയുണ്ട്.
ഇതിനകത്ത് ഹാരിസിലെ പ്രശ്നം എന്ന് വെച്ചാൽ
അല്ല, ഓണം മാറ്റി വെക്കണം എന്ന് പറഞ്ഞ പോലെ.
മുനവർ അലി ശിഹാബ് തങ്ങൾ ദുബൈയിലാണ്.
ഇപ്പോൾ അബ്ബാസ് അലി തങ്ങൾ മലപ്പുറത്തുണ്ട്.
അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഞാൻ പറയാം, പിറ്റേ ദിവസം പര്യടനത്തിന്റെ ഉദ്ഘാടനമാണ്.
ആ യെസ്, പിറ്റേ ദിവസം, തലേ ദിവസമാണ് വാർത്ത വിവാദമായത്.
പര്യടനത്തിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചതാണ്. ബഹുമാനപ്പെട്ട അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി KC Venugopal ഉദ്ഘാടനം ചെയ്യുന്ന കൺവെൻഷനാണ്.
ഓക്കെ ഓക്കെ,
അവിടെ ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, നമുക്കറിയാം, പ്രോട്ടോകോൾ നോക്കിയിട്ടല്ല തങ്ങൾ കുടുംബത്തിന് UDF ഒരു പ്രാധാന്യം കൊടുക്കാറുണ്ട്.
ആ ആ
അവർ വേദിയിലിരിക്കുമ്പോൾ അദ്ദേഹം പിറ്റേ ദിവസത്തെ ഉദ്ഘാടകനാണ് എന്ന് വിചാരിച്ച് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവിടെ ഉണ്ട്, MK Muneer ഉണ്ട്, P ഉബൈദുള്ളയുണ്ട്, PK Basheer ഉണ്ട്, PV Abdul Wahab ഉണ്ട്, PK Firoz ഉണ്ട്, മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും MSFന്റെയും മുഴുവൻ ആളുകളുണ്ട്.
ആ ശരി, okay ഓക്കെ ഓക്കെ.
തങ്ങന്മാരുടെ അനുമതിയില്ലാതെ അവർക്ക് അനിഷ്ടമുണ്ട് എങ്കിൽ ഈ നേതാക്കന്മാർ ആ വേദിയിലുണ്ടാകുമോ? എന്നിട്ടും നിങ്ങൾ വാർത്ത കൊടുത്തു. നിങ്ങൾ ഒരു വാർത്ത കൊടുക്കാത്തതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട ആര്യാടൻ മുഹമ്മദ് കൺവെൻഷനിൽ പങ്കെടുത്തില്ല എന്ന് നിങ്ങൾ വാർത്ത കൊടുക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.
പക്ഷെ ആര്യാടൻ പണ്ട് പറഞ്ഞതൊക്കെ വലിയ തോതിൽ ചർച്ചയാവുന്നുണ്ട് ഇപ്പോൾ.
കാരണം പഞ്ചായത്ത് മക്കത്ത് പോയി ഹജ്ജിന് പോയി നിൽക്കുന്ന തങ്ങള് ഇവിടെ വരണം,
ഹാരിസെ, ആര്യാടനും ആര്യാടൻ ഷൗക്കത്തും ലീഗിനെതിരെയും പാണക്കാട് തങ്ങൾ കുടുംബത്തിനെതിരെയും തറവാടിനെതിരെയും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ചർച്ചയിൽ വരുന്നത്.
നിലനിൽക്കുന്നുണ്ട്.